ദിവസങ്ങൾ കടന്നുപോയി. അമ്മു ഡേവിഡിനെ കാണണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷെ സാഹചര്യങ്ങൾ അവൾക്കെതിരായിരുന്നു. അച്ഛനും നാട്ടിലേക്ക് പെട്ടെന്ന് പോവേണ്ടി വന്നു. ഒരാഴ്ചയോളം അവിടെ തള്ളി നീക്കി. തിരിച്ച് ഫ്ലാറ്റിൽ വന്നപ്പോഴും അവിടെ പൂട്ടിക്കിടക്കുകയാണ്. ഇടയ്ക്ക് വണ്ടി മാത്രം കാണാം, ആളെ കാണാനില്ല. രാത്രി രണ്ടും കൽപ്പിച്ച് ഫ്ലാറ്റിൽ നിന്നും പോയി ബെല്ലടിക്കാം എന്ന് കരുതി രാത്രി പോയി നോക്കിയപ്പോഴാണ് ക്ലോസ് ആണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മാസമായി ഡേവിഡ് താമസിക്കുന്ന ഫ്ലാറ്റ് പൂട്ടിയിട്ട് ഏകദേശം ഒരാഴ്ചയ്ക്ക് മുകളിലായി. എന്താ ഏതെന്ന് പോലും അമ്മുവിന് മനസ്സിലാകുന്നില്ല. ഒരു ദിവസം ജയൻ പോലീസ് വണ്ടിയിൽ വരുന്നത് കണ്ട് അമ്മ പാർക്കിങ്ങിൽ നിന്നും ഓടി അവൻ്റെ അടുത്തേക്ക് കിതച്ചുകൊണ്ട് ചെന്നു. എന്താ മോളെ, നീ എന്നെ കണ്ടപ്പോൾ എങ്ങനെ ഓടി വന്നത്? ജയൻ ചോദിച്ചു. സാർ, ഡേവിഡ് സാർ എവിടെ? അമ്മ ശ്വാസം വലിച്ചുകൊണ്ട് ചോദിച്ചു. സാറിൻ്റെ അമ്മച്ചി മരിച്ചു ഒരാഴ്ച മുൻപ്. ആരോടും ഇവിടെ പറഞ്ഞിട്ടില്ല. പിന്നെ ആരോടും സാറിന് അടുപ്പമില്ലല്ലോ, ജയൻ പറഞ്ഞു. അമ്മ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഡേവിഡ് ഈ ലോകത്താകെ സ്വന്തമായി സ്നേഹിക്കാനുള്ളത് അമ്മച്ചിയാണെന്ന് അവൾ ഓർത്തുപോയി. തകർന്നു പോയി കാണും അവൻ. അറിയാതെ അവളുടെ കണ്ണ് നിറഞ്ഞു. അപ്പോ ഇപ്പോ എവിടെയാ? അമ്മ ചോദിച്ചു. ഇടുക്കിയിൽ കുമളി അവിടെ എങ്ങോ ആണ് സാറിൻ്റെ വീട്. ഇതുവരെ ഡ്യൂട്ടി ജോയിൻ ചെയ്തിട്ടില്ല. എന്നോടിന്ന് ഫ്ലാറ്റ് വന്ന് തുറന്നു, ഒന്ന് വൃത്തിയാക്കാൻ ആളെ ഏൽപ്പിക്കാൻ പറഞ്ഞു. അതാ ഞാൻ വന്നത്, ജയൻ പറഞ്ഞു. അപ്പോൾ എന്ന് വരും അറിയില്ലേ? അമ്മ ചോദിച്ചു. ഇല്ല, ഈ മാനസികാവസ്ഥയിൽ എങ്ങനെ ചോദിക്കും? എന്തായാലും വരുമായിരിക്കും ഉടനെ, ജയൻ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. അമ്മ വീണ്ടും അവനെ കാത്തിരുന്നു. ദിവസങ്ങൾ കൂടുന്തോറും അവനോട് പ്രണയം കൂടുന്നത് അമ്മ അറിഞ്ഞു. കഷ്ടപ്പെട്ട് ജയന്റെ കയ്യിൽ നിന്നും അവന്റെ ഫോൺ നമ്പർ സംഘടിപ്പിച്ചു. ഇനിയും അവന്റെ ശബ്ദം പോലും കേൾക്കാതെ തനിക്ക് കഴിയില്ല എന്ന് അമ്മുവിന് മനസ്സിലായി. ബാൽക്കണി ഭാഗത്ത് പോയി നിന്നു. അവന്റെ നമ്പർ ഡയൽ ചെയ്യാൻ വേണ്ടി നിന്നു. ഹൃദയം വേഗത്തിൽ മിടിച്ചു. അന്നത്തെ സംഭവത്തിന് ശേഷം ഒരു കൂടിക്കാഴ്ച ഇതുവരെയില്ല. രണ്ടും കൽപ്പിച്ച് അവനെ വിളിച്ചു. കുമളിയിലുള്ള വീട്ടിൽ നിലാവിനെ നോക്കി ഉമ്മറത്തെ തിണ്ണയിലിരിക്കുകയാണ് ഡേവിഡ്. ആകാശത്തിലെ നക്ഷത്രം തൻ്റെ അമ്മച്ചിയാണെന്ന് ഓർത്തുകൊണ്ട് അവൻ അതിനെ തന്നെ നോക്കി നിന്നു. തൻ്റെ പരിഭവം കാരണമാണ് അമ്മച്ചി മരണസമയം തൻ്റെ കൂടെ ഇല്ലാത്തത് എന്ന കുറ്റബോധം അവനെ വേട്ടയാടി. കയ്യിൽ മദ്യക്കുപ്പി പിടിച്ചുകൊണ്ട് അവൻ കണ്ണുനീരൊഴുകി. പെട്ടെന്ന് ഫോൺ കോൾ വന്നു. പരിചയമില്ലാത്ത നമ്പർ. ഡേവിഡ് ഫോൺ എടുത്തു. ഹലോ. അവൻ്റെ ഘനഗംഭീരമായ ശബ്ദം കേട്ട് അമ്മ വിറച്ചുപോയി. മാസങ്ങൾക്ക് ശേഷം ഇതാ വീണ്ടും. ഹലോ, ആരടാ പുലെ നട്ടപ്പാതിരിക്ക്? ഡേവിഡ് ദേഷ്യത്തിൽ പറഞ്ഞു. ഹലോ, അമ്മ പതർച്ചയിൽ പറഞ്ഞു. ഡേവിഡ് കുറച്ചുനേരം മൗനത്തിലിരുന്നു. അതാരാണെന്ന് മനസ്സിലാക്കാൻ അവൻ്റെ പോലീസ് ബുദ്ധി ധാരാളമായിരുന്നു. നിമിഷങ്ങൾ നീണ്ടു നിന്ന മൗനം. എൻ്റെ നമ്പർ ആരുടെ കയ്യിൽ നിന്നും ഒപ്പിച്ചു? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ജെയിൻ സാർ വന്നപ്പോൾ ചോദിച്ചു, അമ്മ പറഞ്ഞു.
അവൻ മൂളി. എനിക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അമ്മച്ചി മരിച്ചതും പോയതൊന്നും. ഒന്ന് കാണാൻ, ഒന്ന് സംസാരിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കിയതാണ്, അമ്മ പറഞ്ഞു. അമ്മച്ചി പോയി, ഡേവിഡിനെ ഒറ്റയ്ക്കാക്കി പോയി. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം ഇടറി, കണ്ണുകൾ നിറഞ്ഞു. ഞാൻ ഞാനില്ലേ കൂടെ, കരയല്ലേ, അമ്മ നിഷ്കളങ്കമായി അവനോട് പറഞ്ഞു. അവളുടെ കണ്ണും നിറഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടിൽ അപ്പോൾ ഒരു പുഞ്ചിരി വന്നു. അത് എന്താണെന്ന് ആർക്കും മനസ്സിലാവാത്ത പുഞ്ചിരി. നിങ്ങളെ കാണാതെ എനിക്ക് പറ്റുന്നില്ല സാർ. കൂടെ വേണമെന്ന് തോന്നലാണ് എപ്പോഴും. ഈ മാസങ്ങൾ ഞാൻ എങ്ങനെ തള്ളി നീക്കിയെന്ന് എനിക്കറിയില്ല. ഇത്രയ്ക്ക് ഞാൻ പ്രണയിച്ചു പോയി നിങ്ങളെ. ഒന്നെന്നെ കാണാൻ വരുമോ? എൻ്റേത് പക്വതയില്ലാത്ത പ്രണയമല്ല, ഒരുപാട് ആലോചിച്ചുകൊണ്ട് പറയുന്ന ഇഷ്ടമാണ്. എൻ്റെ കൂടെ ഒരു സുഹൃത്തായെങ്കിലും നിന്ന് നോക്ക്, എന്നിട്ട് പതുക്കെ തീരുമാനിച്ചാൽ മതി എന്നെ പ്രണയിക്കണോ വേണ്ടയോന്ന്. പ്ലീസ്. ഇത് പറയുമ്പോൾ അവളുടെ തൊണ്ടയിടറിപ്പോയി. മറുപടിയൊന്നും അപ്പുറത്തൊന്നും വന്നില്ല, വെറും നിശബ്ദത. ആത്മീയ, അവൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. ഇനി ഇതിലേക്ക് നീ വിളിച്ചാൽ ഡേവിഡ് എന്ന പോലീസുകാരനെയാവും നീ കാണുക. നിന്റെ അച്ഛനോട് മകളുടെ കഴപ്പ് തീർത്തു കൊടുക്കാൻ പറയാൻ ഈ ഒരു കോൾ റെക്കോർഡ് അയച്ചു കൊടുത്താൽ മതി. ഇനി എന്നെ ഈ കാര്യം പറഞ്ഞ് വിളിക്കരുത്. ഇപ്പോൾ തോന്നുന്നത് ഒരു തമാശയായി. ഒരു കൊല്ലം കഴിഞ്ഞ് നിനക്ക് തോന്നും. ചിലപ്പോൾ നിനക്കെന്നെ ഓർമ്മ കൂടി കാണില്ല. പഠിക്കേണ്ട പ്രായമാണ്, പഠിക്ക്. നിന്റെ തന്തയ്ക്ക് നല്ല പേരുണ്ടാക്കി കൊടുക്ക്. ഇനി നമ്മൾ തമ്മിൽ ഒരു സംസാരം ഉണ്ടാവില്ല. Good bye. David phone cut ചെയ്തു. അപ്പുറത്തെ ബീപ് ശബ്ദം കേട്ട് അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഇരുന്നു പോയി. വീണ്ടും വീണ്ടും നമ്പറിൽ വിളിച്ചു നോക്കി. സ്വിച്ച് ഓഫ് എന്ന് മാത്രം കേട്ടു. ദിവസങ്ങൾ വീണ്ടും പോയി. അമ്മ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ പോകുന്ന പോലെ രാജീവിനും സുമയ്ക്കും തോന്നി. എന്താ കാരണമെന്ന് മനസ്സിലാകുന്നില്ല. എക്സാം റിസൾട്ടിന് പേടിച്ചാകുമെന്ന് അവർ ചിന്തിച്ചു പോയി. റൂമിൽ വെറുതെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന കുട്ടി ആരോടും മിണ്ടുന്നില്ല, സംസാരിക്കാൻ പോലും നിൽക്കുന്നില്ല. സുമ നിർബന്ധിച്ച് നിമിഷയുടെ അടുത്തേക്ക് വിട്ടു. നിമിഷ അവളെ കുറെ മോട്ടീവ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ പൊന്നമ്മോ, നിനക്കെന്തിനാ ഒരു രണ്ടാം കെട്ടുകാരൻ, അതും നാൽപ്പത് വയസ്സടുത്തുള്ള ആൾ, കിളവൻ. അയ്യേ. നിമിഷ അവളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി കുറെ പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മ ഒന്നും പറഞ്ഞില്ല, കണ്ണുകൾ മാത്രം നിറഞ്ഞു തുളുമ്പി. എടി, നീ കരയാൻ വേണ്ടി പറഞ്ഞതല്ല. ഫിലോസഫി പറയാൻ എളുപ്പമാണ്. പ്രേമത്തിന് ജാതിയില്ല, മതമില്ല, പ്രായമില്ല എന്നൊക്കെ. പക്ഷെ ഇതെല്ലാമുണ്ട്. അതാണ് യാഥാർത്ഥ്യം. നിങ്ങളുടെ മതം വേറെ, പ്രായം വേറെ, എല്ലാം കൊണ്ടും നിനക്ക് ചേരില്ലാമോ? അയാൾക്ക് നിന്നോട് ഒരു ഇത്തിരി ഫീലിംഗ് പോലുമില്ല. ഉണ്ടെങ്കിൽ നിന്നോട് കാത്തിരിക്കുന്നെങ്കിലും പറഞ്ഞേനെ, നിമിഷ പറഞ്ഞു. ഇഷ്ടമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയുണ്ട്, എനിക്ക് ഉറപ്പാണ്, അമ്മ വാശിയിൽ പറഞ്ഞു. എന്നാ നീ വാശി പിടിച്ചിരിക്കെ, വാ നിന്റെ വീട്ടിൽ പോകാം. നിന്റെ അമ്മ നിന്നെ പ്രത്യേകം വീട്ടിൽ തിരിച്ചു കൊണ്ടുപോയി വിട്ടാൽ മതി എന്ന് പറഞ്ഞു എന്നോട്. നീ മാത്സ് എക്സാം പൊട്ടൊന്നും പേടിച്ച് ഡിപ്രഷൻ എന്ന് അവിടെ വിചാരം, നിമിഷ കളിയായി പറഞ്ഞു. അമ്മ ഒരു ചിരി നൽകി വീട്ടിലേക്ക് നടന്നു. ഫ്ലാറ്റിന് താഴെ എത്തിയപ്പോൾ കണ്ടു ഒരു വലിയ ലോറിയിൽ പണിക്കാർ ചേർന്ന് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു.
ആരോ ഫ്ലാറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അമ്മ നിമിഷയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നതും മുന്നിലെ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. തൻ്റെ അമ്മയോടും അച്ഛനോടും യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന ഡേവിഡ് അച്ഛന് വളരെ നാടകീയമായി അഭിനയിക്കുന്നു. അവൾക്ക് തല പെരുക്കുന്നത് പോലെ തോന്നി. അവൻ ഫോണെടുത്ത് ആരോ വിളിക്കുന്നു. അവൻ്റെ നോട്ടം ഒരു വേള തൻ്റെ കണ്ണിൽ ഉടക്കിയെങ്കിലും താനെന്ന ഒരു വ്യക്തി ഇവിടെ ഇല്ലാത്ത പോലെ അവൻ സംസാരിച്ചു. മാസങ്ങൾ കൊണ്ട് അവന് രൂപമാറ്റം സംഭവിച്ചു. താടിയും മീശയും വളർന്നു. ഉറക്കമില്ലാത്ത രാത്രിയുടെ ഭാഗികമായി കണ്ണിന് ചുറ്റും കറുപ്പ് നിറം. അവൻ ക്ഷീണിച്ചു പോയെന്ന് അവൾക്ക് തോന്നി. പൂർണ്ണമായി യൂണിഫോം ഇല്ലാതെ അവനെ ആദ്യമായാണ് കാണുന്നത്. എന്നും കാക്കി പാൻസെങ്കിലും ഇടുമായിരുന്നു. അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൻ തൻ്റെ ഇന്നോവയിൽ കയറി. കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്ന അമ്മുവിനെ ജയൻ വ്യക്തമായി കണ്ടു. സാറേ, ആ കുട്ടി അതിനോടൊന്ന് യാത്ര പറഞ്ഞൂടെ? ജയൻ വിഷമത്തിൽ ചോദിച്ചു. അത്ര അടുപ്പമൊന്നും എനിക്കില്ല ജയ. അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ടല്ലോ, നീ വണ്ടി എടുക്ക്. മുന്നോട്ട് നോക്കിക്കൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ജയൻ അവളെ നോക്കി കണ്ണു ചിമ്മി. കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ അയാൾക്ക് മനസ്സിലായിരുന്നു എല്ലാം. ലോറി മുന്നോട്ട് ആദ്യം എടുത്തു. അതിൻ്റെ പിന്നാലെ അവൻ്റെ കാറും. അവൻ വെറുതെ പോലും അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. തകർന്നു നിൽക്കുന്ന അവളുടെ മുഖം കാറിൻ്റെ മിററിലൂടെ അവൻ കണ്ടു. ഇനി ഒരിക്കലും തൻ്റെ സ്വപ്നത്തിൽ പോലും ഈ കുട്ടി ഉണ്ടാകില്ല എന്നവൻ ഉറപ്പിച്ചു. ആ നിശ്വാസം എടുത്തു. ചാരിയിരുന്ന് കണ്ണുകളടച്ചു. തൻ്റെ പ്രണയം അവസാനിച്ചു എന്ന് അമ്മ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇനി തമ്മിൽ കാണില്ല, കേൾക്കില്ല. ഹൃദയം ചോര പൊടിഞ്ഞു പോയി നിൽക്കുന്ന അവസ്ഥ. നിമിഷ തന്നെ ബലമായി പിടിച്ചുകൊണ്ട് പാർക്കിങ്ങിലേക്ക് കൊണ്ടുപോയി. അമ്മു അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. എന്നെ വിട്ടു പോയി പോയി നിമിഷ, ഇനി ഒരിക്കലും കാണില്ല, കേൾക്കില്ല, എന്നോട് ഒരു തരി സ്നേഹം പോലും ഉണ്ടാവില്ല അല്ലേ? കരഞ്ഞുകൊണ്ട് അമ്മു പറഞ്ഞു. ഇതെല്ലാം ഞാൻ മുന്നേ പറഞ്ഞതല്ലേ, നീ ഇപ്പോൾ കരഞ്ഞു തീർക്ക്. ഫ്ലാറ്റിൽ കയറുമ്പോൾ പുതിയൊരു അമ്മു ആവണം നീ. വെറുതെ അച്ഛനും അമ്മയും ഒന്നും അറിയിക്കേണ്ട നീ. സമയമെടുക്കും മറക്കാൻ, പക്ഷെ നീ മറക്കും, ഉറപ്പാണ്. നിമിഷ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അന്നത്തെ ദിവസം തൊട്ട് അമ്മ പുതിയൊരു അമ്മുവായി അഭിനയിക്കാൻ ശ്രമിച്ചു. അവൻ്റെ ഓർമ്മകൾ വെറുമൊരു സ്വപ്നമായി മനസ്സിൽ സൂക്ഷിച്ചു. ഇനിയൊരു തിരിച്ചുപോക്കില്ലെന്നും ഇനി തനിക്ക് അത് വിധിച്ചിട്ടില്ലെന്നും ആ കൗമാരക്കാരി മനസ്സിൽ പറഞ്ഞു പഠിപ്പിച്ചു. വർഷങ്ങൾ പോയി മറിഞ്ഞു. തൻ്റെ പ്രണയമെന്നും ഒരു നോവായി അവളുടെ ഉള്ളിൽ തന്നെയുണ്ടായിരുന്നു. എവിടെയാണെന്നോ ജീവനോടെയുണ്ടോ എന്നൊന്നും അറിയാത്ത മൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. അമ്മുവിൻ്റെ ഡിഗ്രി കംപ്ലീറ്റായി. സെൻറ്റ് തെരേസ വിമൻസ് കോളേജിൽ നിന്നും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ഒപ്പം തന്നെ തൻ്റെ ലൈഫിൽ പുതിയ ഒരു കൂട്ടുകാരി കൂടി വന്നു. സാറ ജോസഫ് തോട്ടത്തിൽ, ഒരു പക്ക പാലാ സ്വദേശിനി. അവളുടെ പ്രണയകഥയെല്ലാം ഇപ്പോൾ സാറയ്ക്ക് നന്നായി അറിയാം. അവൾക്ക് വട്ടാണെന്നും പറഞ്ഞു. അവളെ ഒരു പരിധിവരെ അത് മറക്കാൻ ശ്രമിപ്പിച്ചത് സാറയാണ്. അതിൽ പകുതി വിജയിക്കുകയും ചെയ്തു. ഹോസ്റ്റലിൽ നിന്നും നേരെ അമ്മ പോകുന്നത് ഇന്ന് സാറുടെ വീട്ടിലാണ്. ഒരുപാട് കഷ്ടപ്പെട്ടാണ് അച്ഛനോടും അമ്മയോടും സമ്മതം ചോദിച്ചത് സാറുടെ വീട്ടിൽ നിൽക്കട്ടെ എന്നും പറഞ്ഞത്. എറണാകുളത്തു നിന്നും ട്രെയിൻ കയറി കോട്ടയം ജില്ലയിലെത്തി. അവിടെ നിന്നും അവളുടെ വീട്ടിൽ നിന്നും അയച്ച കാറിൽ തന്നെ ലഗേജ് എടുത്തിട്ടുകൊണ്ട് കയറി. തോട്ടത്തിൽ എന്നെഴുതിയ വലിയ ബോർഡുള്ള കൊട്ടാരം പോലുള്ള വീടിൻ്റെ മുന്നിൽ വണ്ടി നിർത്തി. പഴമയും പ്രതാപവും പേർന്ന ഒരു വലിയ വീട്, അതിൻ്റെ അടുത്ത് തന്നെയായിട്ടുള്ള ഒരു ഔട്ട് ഹൗസ്.
വീട്ടിലേക്ക് കയറിയതും ചട്ടയും മുണ്ടും ധരിച്ച് പ്രൗഢി വിളിച്ചു വന്ന മുഖമുള്ള ഒരു സ്ത്രീ വന്നു. എൻ്റെ കത്രീന! സാറ് ഓടിച്ചെന്ന് അവരെ കെട്ടിപ്പിടിച്ചു. അമ്മു അവരെ നോക്കി പുഞ്ചിരിച്ചു. ഇതാണ് എൻ്റെ വല്യമ്മച്ചി, തോട്ടത്തിൽ ഔസേപ്പ് മാപ്പിളയുടെ ഒരേ ഒരു ഭാര്യ, ഇവിടുത്തെ ഇപ്പോഴത്തെ കാർണോത്തി. ചുക്കിച്ചുളിഞ്ഞ കവളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സാറ് പറഞ്ഞു. അമ്മു അവരെ നോക്കി പുഞ്ചിരിച്ചു. വാ മോളെ, ഇവളുടെ വായാടിത്തരം ഇപ്പോൾ ഒന്നും തീരില്ല. കത്രീന അവളെ പിടിച്ചുള്ളിലേക്ക് കൊണ്ടുപോയി. മുകളിൽ നിന്നും അവളുടെ പപ്പ ഇറങ്ങി വന്നു, കൂടെ മമ്മിയും. ഇതാണ് എൻ്റെ പാവം പപ്പ ജോസഫ് തോട്ടത്തിൽ. പിന്നെ മമ്മി ആനി. മമ്മി നല്ല കുക്കാണ് കേട്ടോ. നിനക്കത് വൈകാതെ മനസ്സിലാകും, സാറ പറഞ്ഞു. മതി സാറ, മോൾക്ക് നല്ല ക്ഷീണം ഉണ്ടാകും, നിങ്ങൾ പോയി കുളിച്ചിട്ട് വായോ, എന്നിട്ട് പോയിട്ട് ഊണ് കഴിക്കാം, ജോസഫ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി പെണ്ണേ, ആ കൊച്ചിനെ കൊണ്ട് ഇവിടെ നിർത്തിപ്പിക്കാതെ മുറിയിൽ കൊണ്ടുപോയി ഇരുത്തടി, പാവം ആകെ ക്ഷീണിച്ചു പോയി. അമ്മുവിൻ്റെ കവളിൽ തലോടിക്കൊണ്ട് ആനി പറഞ്ഞു. അമ്മ ചിരിച്ചുകൊണ്ട് സാറിയുടെ കൂടെ മുറിയിൽ കയറി ഫ്രഷായി. അപ്പോഴേക്കും ആനി നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചത് വിളമ്പിക്കൊടുത്തിരുന്നു. അമ്മുവിൻ്റെ പെരുമാറ്റം അവർക്കൊരു ദിവസം കൊണ്ട് തന്നെ ഇഷ്ടപ്പെട്ടിരുന്നു. വളരെ വിനയത്തോടെ ചിരിച്ചുകൊണ്ട് ഏതാനും മണിക്കൂർ കൊണ്ട് അവരിൽ ഒരാളാവാൻ അവൾക്ക് കഴിഞ്ഞു. രാത്രി അത്താഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആനി സാറുടെ അടുത്ത് ചോദിച്ചു, എടി നീ വന്നിട്ട് എത്ര നേരമായി? നീ നിന്റെ കൊച്ചച്ഛനൊന്ന് കണ്ടോ? അമ്മു അത് ആരെന്ന രീതിയിൽ അവളെ നോക്കി. എനിക്ക് പേടിയാ മമ്മി, കണ്ട ഇപ്പോൾ മൈൻഡ് പോലും ചെയ്യില്ല, സാർ താല്പര്യമില്ലാതെ പറഞ്ഞു. ഒരു കാലം നിന്നെ അവൻ നെഞ്ചിൽ നിന്ന് ഇറക്കിയിട്ടില്ല സാറാ. നിന്റെ അപ്പൻ ദുബായിൽ കിടന്ന് പണിയെടുക്കുമ്പോൾ നിന്റെ അപ്പൻ്റെ സ്ഥാനത്ത് നിന്ന് നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് അവനാണ്, അത് മറക്കണ്ട, ജോസഫ് ദേഷ്യത്തിൽ പറഞ്ഞു. അതല്ല പാപ്പ, എനിക്ക് ഓർമ്മയുണ്ടല്ല, പക്ഷെ ഇപ്പോൾ കൊച്ചച്ഛൻ ആരോടും പഴയ പോലെ അല്ലല്ലോ, സാറ് വിഷമത്തിൽ പറഞ്ഞു. എൻ്റെ ചെറുക്കൻ പാവാണ്, എൻ്റെ ത്രേസ്യ പോയ പിന്നെ അവനിങ്ങനെയായത്, ആരോടും മിണ്ടാതെ ഒറ്റയ്ക്ക്. കത്രീന കരയാൻ തുടങ്ങി. അമ്മച്ചി ഇങ്ങനെ കരഞ്ഞോണ്ട് എന്ത് കാര്യം? കൊല്ലം മൂന്നായി, ഇനി അവൻ വിചാരിച്ചാൽ മാത്രമേ അവനെ പഴയ പോലെ ആകാൻ കഴിയൂ, ജോസഫ് പറഞ്ഞു. അമ്മ ഒന്നും മനസ്സിലാവാതെ നോക്കി നിന്നു. എന്തോ ഒരു വിഷമം അവളുടെ ഉള്ളിൽ പൊതിയുന്ന പോലെ. സാറാ, നീ വേണമെന്ന് കൊച്ചച്ഛന് ചപ്പാത്തിയും ചിക്കനും കാസറോളാക്കി കൊണ്ടുപോയി കൊടുക്കാൻ. അവനോട് രണ്ട് വർത്തമാനം പറഞ്ഞ് വീട്ടിൽ കയറിയാൽ മതി, ആനി പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പോയി. ഫുഡ് കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും മുറിയിൽ കയറി. ഇങ്ങനൊരു കഥാപാത്രം നീ എന്നോട് പറഞ്ഞില്ലല്ലോ സാറേ, അമ്മ ചോദിച്ചു. അത് അത് അങ്ങനെ പറയണോ വേണ്ടെന്ന ഒരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. കൊച്ചച്ഛൻ പാവമായിരുന്നു, പോലീസിലായിരുന്നു, അതിൻ്റെ ഒരു ശുണ്ടി ഉണ്ടെങ്കിലും എന്നെ നല്ല കാര്യമായിരുന്നു. ത്രേസ്യാമ്മച്ചി എൻ്റെ കത്രീനാമ്മച്ചിയുടെ അനിയത്തിയാണ്. ചേട്ടത്തിയും അനിയത്തിയും രണ്ടുപേരും തോട്ടത്തിൽ വീട്ടിലെ ആണുങ്ങളെയാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് ഒറ്റ മോനായ എൻ്റെ പപ്പയ്ക്ക് സ്വന്തം അനിയനാണ് എൻ്റെ കൊച്ചച്ഛൻ. എൻ്റെ മമ്മിക്കും അങ്ങനെ തന്നെ. പക്ഷെ ഒരു പൂതന എൻ്റെ കൊച്ചച്ഛൻ്റെ ലൈഫിൽ വന്നു. എൻ്റെ ത്രേസ്യാമ്മച്ചി ഡിപ്രഷനായി.
പിന്നെ അവർ അമ്മച്ചിയും മകനും തന്നെ തമ്മിൽ തെറ്റി. അതെന്തെന്ന് എനിക്കറിയില്ല. പക്ഷെ അമ്മച്ചി മരിച്ച ശേഷം കൊച്ചച്ഛൻ ഡിപ്രഷൻ രോഗിയാണ്. ജോലിയിൽ മര്യാദയ്ക്ക് നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പോലീസ് ജോലി ഉപേക്ഷിച്ച് കുമളിയിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. പിന്നെ എൻ്റെ പപ്പ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു. പക്ഷേ ആൾ ഔട്ട് ഹൗസിൽ നിൽക്കുകയുള്ളൂ, ആരോടും മിണ്ടില്ല. ഇടയ്ക്ക് കുമളിയിൽ പോകും. അവിടെ എന്തോ കൃഷിയുണ്ട്. ഇവിടുന്ന് ഫുഡ് കഴിക്കും. പിന്നെ ഒടുക്കത്തെ മദ്യപാനമാണ്, സാറ പറഞ്ഞു. പാവം, ഇപ്പോൾ ഉള്ളിൽ എത്ര വിഷമം കാണും, അമ്മ പറഞ്ഞു. ഡി സാറ, ആനി വിളിച്ചു. വാടി, നീയും കൂടെ വാ, നിന്നെ കൂടി അങ്ങേർക്ക് കാണിച്ചു കൊടുക്കാം. സാറ അവളുടെ കൈയും പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. കയ്യിൽ ഭക്ഷണവും പിടിച്ച് രണ്ടുപേരും ഔട്ട് ഹൗസിൽ മുന്നിൽ നിന്നു. ഒരു ലൈറ്റ് പോലും ഇല്ലല്ലോ, അമ്മ പതുക്കെ പറഞ്ഞു. എടി, വാതിൽ തുറന്നിട്ടിരിക്കുന്നതാണ്, വാ ഉള്ളിൽ കയറാം. ചുറ്റും ഇരുട്ട് മാത്രം. അമ്മ സാറ പതുക്കെ ഉള്ളിൽ കയറി. കൊച്ചച്ചാ, ഞാനാ സാറ, ഉറക്കെ പറഞ്ഞുകൊണ്ട് സാറ കയറി. അമ്മുവും പിന്നാലെ നടന്നു. അവളുടെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് പോലെ തോന്നി. തനിക്കായി എന്തോ ഇവിടെയുള്ളതുപോലെ. ഒരു ചാരു കസേരയിൽ ഒരു രൂപം ഇരിക്കുന്ന നിഴൽ മാത്രം കാണുന്നുണ്ട്. ജനൽ തുറന്നിട്ടത് കൊണ്ട് ഒരു ചെറിയ നിലാവെളിച്ചം. ഇങ്ങേരുടെ വായിലെന്താ, ഒന്ന് മിണ്ടിക്കൂടെ? സാറ പിറുപിറുത്തുകൊണ്ടിരുന്നു. അമ്മ പതുക്കെ അവൻ്റെ അടുത്തേക്ക് എന്തോ ഒരു ധൈര്യത്തിൽ നടന്നു. അപ്പോഴേക്കും സാറ സ്വിച്ചിട്ടു. ഞരമ്പ് മുറിച്ച് പാതിജീവൻ നഷ്ടപ്പെട്ട് കിടക്കുന്ന തൻ്റെ പ്രണയം. ഒരു വേള ശ്വാസമെടുക്കാൻ മറന്നുപോയി അമ്മു. ആരെയാണോ കാണാൻ ആഗ്രഹിച്ചത്, ഇതാ തൻ്റെ മുന്നിൽ. ഡേവിച്ചായ, അമ്മ ഉറക്കെ അവനെ തോളിൽ കുലുക്കിക്കൊണ്ടലറി. അവളുടെ വിളിയിൽ സാറയും ഞെട്ടിപ്പോയി. നിലത്ത് കിടക്കുന്ന ചോരയും അവളുടെ ഡേവിഡ് എന്ന വിളിയും സാറയ്ക്ക് നിമിഷങ്ങൾ കൊണ്ട് മനസ്സിലാക്കി കൊടുത്തു. തൻ്റെ കൂട്ടുകാരിയുടെ പ്രണയമായിരുന്നു തൻ്റെ കൊച്ചച്ഛൻ. പകച്ചു നിൽക്കുന്ന അവളുടെ അടുത്തേക്ക് അപ്പോഴേക്കും ജോസഫ് എത്തിയിരുന്നു.